എല്ലാവർക്കും ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റിന്റെ മുന്നിൽ നിന്ന് പോകാൻ പറയുന്നു. ഇവിടെ മിൽക്ക് ഷേക്ക്, ഇവിടെ ചായ, ഇവിടെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ബീൻസ്, മെക്സിക്കോയുടെ പ്രധാന ഒരു ഭക്ഷണമാണ് ബീൻസ്, അറിയാലോ. പിന്നെ ഇവിടെ മുട്ട, ഇത് ഓംലേറ്റ് ആണ്. ഓംലേറ്റിന്റെ ഇടയ്ക്ക് ഇവിടെ കിടക്കുന്ന കണ്ടില്ലേ ഈ സാധനം എന്തെന്ന് അറിഞ്ഞൂടെ? ഇത് ആക്ച്വലി ഒരു കാപ്കുട്സ് ആണ് കേട്ടോ. അതായത് ഇവരുടെ മുള്ളു ചെടിയുണ്ടല്ലോ, ആ സാധനമാണ്. നൊപ്പാലസ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഒരു മുള്ളു ചെടിയാണ് കേട്ടോ. അതിനെ ഇവർ അതിൻ്റെ മുള്ളെല്ലാം അരിഞ്ഞ് കളഞ്ഞിട്ട് അതിനെ കട്ട് ചെയ്ത് അതിന്റെ ഉപ്പൊക്കെ കളഞ്ഞ് അതാണ് കേട്ടോ ഈ ഒരു സാധനം. കൊള്ളാം. ഞാൻ ഇന്നലെയും ഒരു വേറെ തരത്തിലുള്ള കാപ്കട്സ് കഴിച്ചു. വലിയ ടേസ്റ്റ് ഒന്നുമില്ല, കുഴപ്പമില്ല, ആവറേജ് ടേസ്റ്റ്. ഇതെല്ലാം ഉണ്ടാക്കി തന്നത് മമ്മയാണ് കേട്ടോ. അമ്മ, buenos dias.
Buenos días.
Gracias, gracias, mucho mucho tasty.
Mucho tasty.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എപ്പോഴും നമ്മുടെ നാട്ടിലെ അമ്മമാരെ പോലെ തന്നെ 3 നേരം മക്കൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കും. മൂന്നല്ല, 2 നേരം, ചിലപ്പോൾ 3 നേരം. ചിലപ്പോൾ മക്കൾ ഉണ്ടാക്കി കഴിക്കും. നമ്മുടെ നാട്ടിലെ ആ ഒരു തരത്തിലുള്ള ഇത് തന്നെയാണ് കേട്ടോ. അമ്മ ഇത്രയും പാടുപെട്ട് പണിയെടുക്കുന്നു, മക്കൾക്ക് വേണ്ടി ഇത്രയും ഉണ്ടാക്കുന്നു, കഷ്ടപ്പെടുന്നു. അത് നമ്മുടെ യൂറോപ്പ് ആ ഒരു സംസ്കാരമല്ല, അല്ലെങ്കിൽ ഒരു ഉത്തര അമേരിക്കൻ സംസ്കാരം എന്ന് പറയാൻ പറ്റില്ല. മെക്സിക്കോ ലാറ്റിൻ കൾച്ചർ കുറച്ച് മാറ്റമാണെന്ന് എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ മനസ്സിലാക്കി കേട്ടോ. ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു സ്ഥലത്ത് പോയില്ല, സിനിമ കണ്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. ഇവര് ഫുള്ള് ഷോപ്പിങ്ങിനൊക്കെ പോയി, ഫുള്ള് എന്തൊക്കെയാ വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ ന്യൂ ഇയറിന് വേണ്ടി.
De piña, agua de guayaba.
ഇവിടെ പൈനാപ്പിളിനെ പറയുന്നത് പിന എന്നാണ് കേട്ടോ.
Salió muy buena la
പിന എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ. ഇവിടെ കുറെ ഷാമ്പയിനോ എന്തൊക്കെയാ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് കള്ളനൊക്കെ കൊണ്ടുപോയല്ലോ.
Sí, sácala.
പിന്നെ ഞാൻ രാവിലെ കാണിച്ചു തന്നില്ലേ നമ്മുടെ ഒരു സലാഡ് സംഭവം കാണിച്ചു തന്നില്ലേ, ആ സാധനമാണ് കേട്ടോ. ഈ സാധനമാണ് നമ്മുടെ മുൾച്ചെടിയാണ് ആക്ച്വലി. കണ്ടോ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല മുൾച്ചെടി. ഇതിന്റെ മുള്ളരിഞ്ഞിട്ട് ഇതാണ് കേട്ടോ സലാഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ആൾക്കാർ ഇവിടെ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഇനി ഉച്ചയ്ക്ക് എന്തോ സൂപ്പ് പോലത്തെ എന്തോ സാധനം, ബോസ് എന്തോ കഴിക്കാൻ വേണ്ടി പോവാണ്. ഉച്ച ആയിട്ടുണ്ട് സമയം.
She's called frijoles.
Frijoles beans.
Beans. But they are.
ഭക്ഷണത്തിൻ്റെ കൂടെ ജ്യൂസ് എന്ത് തരത്തിലുള്ള ഫ്ലേവേഴ്സ് ആയിട്ടുള്ള വാട്ടറും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പച്ചവെള്ളം കുടിക്കുന്ന പോലെ അല്ല, ഇവരെന്തെങ്കിലും ഫ്ലേവർ ഇട്ടുള്ള വെള്ളമായിരിക്കും. ഇതിപ്പോ കരിമ്പും എന്തോ എന്തോ ജ്യൂസാണ് കേട്ടോ.
Que se tome una foto. Imagen mordiendo un chile, ¿sabes? <laughs> My mom said that you should take a picture like a bite in a spicy, but one of the spicy one, you know?
Un chile jalapeño donde le dé una
Okay, sure.
No, no jalapeño, habanero.
mordida.
Okay, I will.
<laughs> In habanero you will cry.
Give me.
In habanero is really spicy.
I will not cry. Give me.
No, ¿tienes habaneros ahí?
Sí.
Pásame un habanero, a ver si no va a llorar.
Yes, yes. No, no, give me, give me.
<laughs> Pásame un habanero.
Está muy fuerte para
No.
Pásame un habanero. You will cry on TV.
അല്ലാ, അറിയാതെ ഓന്നും പറഞ്ഞുപോയി. എന്തോ സ്പൈസി ആയിട്ടുള്ള സാധനം തരുവാണ്. അല്ലാ,
Pero está congelado, ¿eh?
നമ്മുടെ തൊണ്ടമുളക് കേട്ടോ.
Una botellita
We have in Kerala. It's very common in Kerala.
¿De habanero?
Déjalo al lado.
തൊണ്ടൻ മുളക്. We call it തൊണ്ടൻ മുളക്.
Yes, but one example, we tried that in Copa, but they was sweet in comparison because it can be really strong for you.
Es muy fuerte, es muy fuerte.
If I do it, what gift for?
I don't know.
Es muy fuerte.
<laughs>
Poquito, poquito, poquito,
Poquito?
Just a little.
poquito.
കുറച്ച്.
Pero se va a pegar una enchilada que no le va a...
No, this is too much, Mahin. This is too much. <laughs> Need to be just a little. Yes, just a little.
Se ahoga una persona que no está acostumbrada se ahoga.
No spicy. No.
Wait, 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 wait.
No.
<laughs>
No. No. No.
Ah, qué bueno.
<laughs> No. See?
You are you sure?
We are Kerala boys, okay?
Ah, <laughs> it's what I know, but you don't have like spicy food in Kerala.
Who said?
I try all the food in India and it was didn't spicy at all.
Not India. You go to Kerala real.
I've been in Kerala, I've been in your house and you never give me spicy and you try to give me spicy.
Not my house. Not my house. Not my house. Because I don't eat spicy. No. സത്യമായിട്ട് കേട്ടോ, സ്പൈസി ഇല്ല കേട്ടോ. ഏ
Mami, yo creo que ese no te salió picante porque no.
<laughs> പ്ലിങ് ആയ കേട്ടോ, പ്ലിങ്.
No, ¿se pica?
I don't believe let me try because maybe it's not spicy.
Tiene muchos blanquillos.
എരി വരുന്നു കേട്ടോ.
¿Tiene muchos qué?
Blanquillos, huevos.
Like
Creo que es porque está congelado.
Tal vez.
Spicy കയറി.
Es por el chile.
But I think it's because it's frozen.
തണുത്തോണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. സ്പൈസിലൊക്കെ പോയി, പക്ഷെ എന്തോ ഒന്ന് കയറി അത്. ആവശ്യങ്ങൾക്കായിട്ട് തർത്തീജ വാങ്ങിച്ചിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി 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 ഫിറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ആവശ്യമുള്ളത് എടുത്തിട്ട് ഓരോ ദിവസം ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി അത് കഴിക്കും. അങ്ങനെയാണ് കേട്ടോ സംഭവം. തർത്തീജ ഇവരുടെ ജീവിതത്തിന്റെ ഇമ്പോർട്ടന്റ് ഭാഗം. ഞാൻ വീട്ടിൽ നിന്ന് ഒരു സ്ഥലത്തും പോയില്ല, കുത്തിയിരിക്കുകയായിരുന്നു. ഷോപ്പിങ്ങിന് പോലും ഒന്നിനും പോയില്ല കേട്ടോ. ലാസ്റ്റ് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഓൾറെഡി ഒരു മലയാളി കാനഡയിൽ സെറ്റായിട്ടുള്ള കപ്പിൾസ് അവർ എന്നെ മെസ്സേജ് ആയിരുന്നു, ഇവിടെ ക്യാബോയിലുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അവരുടെ അടുത്ത് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിരുന്നു. ഇന്ന് ഞാൻ വൈകിട്ട് ബീച്ചിൽ പോകണമെന്ന് ചോദിച്ചു. ഞാൻ ലാസ്റ്റ് അവരെയും പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇവരാണ് കേട്ടോ ആ രണ്ടുപേര്. ഹായ്, പേരെന്താ?
ഹലോ, ഹായ്. പേര് ബർഗിഷ്,
ബർഗീഷ്, ദിന. എവിടെയാ സ്ഥലം?
പെരിന്തൽമണ്ണ, മലപ്പുറം.
രണ്ടുപേരും പെരിന്തൽമണ്ണ.
യെസ്,
രണ്ടുപേരും 7 വർഷമായിട്ട് കാനഡയിലാണ് കേട്ടോ. അപ്പൊ കാനഡയിൽ നിന്ന് ഹോളിഡേ ആയിട്ട് വന്നതാണോ?
അതെ.
അതേ, ക്രിസ്മസ് ഹോളിഡേയ്സിന് ഇവിടെ നിൽക്കുകയാണ്.
പിന്നെ വെഡിങ് ആനിവേഴ്സറി ആണ്, ജാൻ ഫെസ്റ്റിന് 10th വെഡിങ് ആനിവേഴ്സറിയാ.
ആ ഓക്കെ, കൺഗ്രാറ്റുലേഷൻ.
ഈ ബീച്ചിലിരിക്കുമ്പോഴാണ് ഞാൻ ആക്ച്വലി മാഹിന്റെ വീഡിയോ കണ്ടത്. So that's when I texted you.
ആ ഞാൻ ആ ബീച്ചിൽ തന്നെ വീണ്ടും കൊണ്ടുവന്നല്ലേ.
Yes.
വൈകുന്നേരം ആയതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവരും കയറി പോകുന്നതാണ് കേട്ടോ. അധികം തിരക്കില്ല. പിന്നെ നമ്മൾ മുമ്പ് വേറൊരു ബീച്ച് പോയല്ലോ, അതനുസരിച്ചിട്ട് ഈ ബീച്ചിൽ കമ്പാരിറ്റീവ്ലി ആളുകൾ കുറവാണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി വൈകുന്നേരം ആയതുകൊണ്ട് സൺസെറ്റ് ടൈം ഓൾറെഡി ആവാറായി. അതുകൊണ്ട് തന്നെ ആളുകളും കുറവാണ്. എല്ലാവരും കയറി പോയിട്ടുണ്ട്. You want say something
Hola. <laughs>
Hola, ¿cómo estás?
Muy bien.
Muy bien, okay.
Fría. Está haciendo frío. What's cold?
Me no, no fría.
No, no frío, you no frío.
No fría, it's not very fría. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് നേരം അവിടെ ബീച്ചിൽ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകും. സായിയുടെ സഹോദരനെ പോലെ ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ പറഞ്ഞില്ലേ എപ്പോഴും ഭക്ഷണത്തിന്റെ മുന്നിലിരിക്കുന്ന സായിയുടെ സഹോദരനെ പോലെ ഉണ്ട്. യെസ്, ബീച്ചിൽ നിന്ന് ഇറങ്ങി നമ്മൾ വന്നപ്പോൾ ഇവിടെ ഫുൾ ഇരുട്ടായി, സൺസെറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നത് എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ഒരു പുതിയ റിസോർട്ട് എന്തോ പണിയുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. വന്നത് നമ്മുടെ ക്യാമ്പർമാനാണ് കേട്ടോ. ഇതെവിടെ നിന്ന് വന്നതാ? ഇത് ഫിൻലാൻഡിൽ നിന്നാണല്ലോ. Sai, from Finland.
What?
Finland, from Europe.
You say?
Yeah, it's from Europe. ഫിൻലാൻഡിൽ നിന്ന് വന്ന ക്യാമ്പർമാനാണ് കേട്ടോ ഈ കാണുന്നത്.
I think that's from US.
അത് വേറെ എവിടെ നിന്നുള്ള. കഴിഞ്ഞിട്ട് നേരെ ബീച്ചിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. താക്കോ, നമ്മുടെ ബീഫ് താക്കോ. അതിൽ നമ്മൾ കുറച്ച് കുറച്ച് സലാഡും സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്
അടിപൊളിയാണ്. അസാഡ.
അസാദ? എങ്ങനെയുണ്ട്?
ഓ സൂപ്പർ. എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പക്ഷെ നമ്മള് നമ്മുടെ ബീൻസ് പോർക്കുണ്ട് കേട്ടോ ഇവിടെ എല്ലാ മിക്കതിനും.
No, I have 4 beans. What are you supposed to do?
Yeah, you have to drink the whole thing.
Yeah, because you said you didn't want us to eat the beans, so you said like with the pork.
No, I just don't remember what that because yes, I don't remember that I should put chorizo sometimes or bacon to it.
So she could have the whole thing.
അപ്പം പാട്ട് പാടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അത് അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ഇന്നൊരു രാവിലെ വെളുപ്പാലത്ത് തന്നെ എണീറ്റു. ഒരു ദിവസം 6 മണിക്ക് എണീറ്റ് കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഇന്ന് നമ്മുടെ യാത്ര എവിടെയോ ആണ് കേട്ടോ. ഇവിടുന്ന് Lapaz എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റിക് ഡെസ്റ്റിനേഷനിലോട്ടാണ്. ഏകദേശം 2 മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് വേണം Lapaz എന്ന് പറയുന്ന സ്ഥലത്ത് പോകാനായിട്ട്. നമ്മൾ ഫാമിലിയായിട്ട് പോവാണ്. Hola, buenos dias, good morning.
Yes.
How are you feeling?
Very good.
Are you excited for the road trip? അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് വണ്ടി കയറി, വണ്ടിയിൽ നിന്ന് അല്ല, വീട്ടിൽ നിന്ന് വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ യാത്ര തുടങ്ങി. How I say where are you going, where are we going?
¿A dónde vamos?
Mummy, അതൊന്നേ ബാബോസ് Lapaz.
A La Paz.
നമ്മൾ പോകുന്നത് ഇപ്പോൾ ലപ്പാസിലോട്ടാണ് കേട്ടോ. Lapaz എന്ന് പറയുന്ന ഒരു ഭാഗത്തോട്ടാണ്. What is in Lapaz?
Balandras. It's like one of the 5 better beaches in Mexico.
ഇവിടുത്തെ മെക്സിക്കോയിലെ ഒരു 5 അമേസിംഗ് ബീച്ചുകളിൽ ഒന്നായിട്ടുള്ള balandra ബീച്ചിലോട്ടാണ് പോകുന്നത്. ലപ്പാസിലോട്ടാണ് പോകുന്നത്. Lapaz എന്ന് പറയുന്നത് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഫ്രീഡം എന്നാണ്. പാസ് എന്ന് പറഞ്ഞാൽ ഫ്രീഡം, സോറി ഫ്രീഡം അല്ല, പീസ്, സമാധാനം. നമ്മൾ സമാധാനത്തിലോട്ടാണ് പോകുന്നത്. ഏകദേശം 190 കിലോമീറ്റർ സമാധാനത്തിലോട്ട് പോവാനായിട്ട് എടുക്കേണ്ടി വരും. 2 മണിക്കൂർ കൊണ്ട് നമ്മളെത്തും. രാവിലെ കണ്ടില്ല മൊത്തം തിരക്കാണ്. കാരണം എല്ലാവരും ജോലിക്കൊക്കെ പോകുന്ന തിരക്കാണ് കേട്ടോ രാവിലെ. ഇതാ സിറ്റിയിലോട്ട് പോകാനായിട്ട് കാണുന്ന തിരക്ക് കണ്ടോ. അവസാനം നമ്മുടെ ലപ്പാസിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ലപ്പാസിൽ വന്നിട്ട് ഫസ്റ്റ് നമ്മുടെ സായിയുടെ പുതിയ പാസ്പോർട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ നിന്നാണ് കേട്ടോ സായിയുടെ അപ്പോയിൻമെന്റ് എടുത്തത്. നമ്മളങ്ങനെ വീട്ടിന്റെ പുറത്തിറങ്ങുവാണ്. ഇവിടെ കണ്ടില്ലേ വാഴ കണ്ടില്ലേ വാഴ, എന്തൊക്കെ മരമുണ്ട്. നമ്മുടെ മുരിങ്ങയുടെ മരമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. പക്ഷെ ആൾക്കാരൊന്നും ഇവിടെ ഉപയോഗിക്കില്ലായിരുന്നു. പാസ്പോർട്ട് ഓഫീസിൽ പോവാണ്, ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല. അതാണ് നമ്മുടെ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. ഇവിടുത്തെ ലോക്കൽ ബസ്സസ് ആണ് കേട്ടോ. ഇവിടെ പൊതുവെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വളരെ കുറവാണെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കാനായിട്ട്. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കഴിച്ചുള്ളൂ. നല്ല വിശപ്പുണ്ട് കേട്ടോ. ദിവസം തന്നെ സായിക്ക് പാസ്പോർട്ട് കിട്ടി. ഇത് കണ്ടില്ലേ, ക്യാൻസൽ ചെയ്യുന്നതിൻ്റെ ഇതാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലും അവർ ക്യാൻസൽ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു round അടിക്കും.
Ya otra vez se le ve en México.
Cancel ചെയ്തിട്ടോ പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, നല്ല പവർഫുൾ പാസ്പോർട്ടാണ് കേട്ടോ മെക്സിക്കൻ പാസ്പോർട്ട്.
Le debes a mi mamá.
സൗത്ത് അമേരിക്കയിലെ എല്ലാ രാജ്യങ്ങളും പോവാം. യൂറോപ്പിൽ 3 മാസം പോവാം. യൂറോപ്പിൽ പോവാൻ വിസ വേണ്ട. ലോകത്തെ മിക്ക രാജ്യങ്ങളിലും നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നു 10, 30 റാങ്ക്, 35 റാങ്കിന്റെ അകത്തെന്തോ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പാസ്പോർട്ടാണ് മെക്സിക്കൻ പാസ്പോർട്ട്. ഒരു സ്ഥലത്തും വിസ വേണ്ട. ഒരു സ്ഥലത്തൊന്നല്ല, ചില രാജ്യങ്ങളിൽ വേണം. ഇന്ത്യയിൽ വരാനായിട്ട് ഓൺലൈൻ വിസ അപ്ലൈ ചെയ്യണം. ബട്ട് എന്നാലും അതൊക്കെ ഭയങ്കര ഈസിയാണ്. പാസ്പോർട്ടിൽ കണ്ടില്ലേ ഓരോ പേജും മാറി മാറി ഓരോ സംസ്ഥാനങ്ങളുടെ പേരാണ് കേട്ടോ. ബാഹ കാലിഫോർണിയ Azure, അത് നമ്മുടെ സ്റ്റേറ്റ്.
We are here.
ഇതാ കണ്ടില്ലേ, ഓരോ സംസ്ഥാനങ്ങളുടെ പേരാണ് കേട്ടോ. You have 32 states, right?
Mm-hmm. And one federal like Mexico.
32 സംസ്ഥാനം. Capital, ഒരു ക്യാപിറ്റലും നമ്മുടെ ഡൽഹി പോലെ, പിന്നെ ഒന്ന് 32 സംസ്ഥാനങ്ങളും.
Mm-hmm.
കാണുന്നതാണ് നമ്മുടെ ലപ്പാസിന്റെ കാഴ്ചകൾ. ലപ്പാസിൽ നിന്ന് നമ്മൾ പാസ്പോർട്ടൊക്കെ എടുത്ത് ഇനി നമ്മുടെ ബീച്ച് ഭാഗത്തോട്ട് വന്നിരിക്കുകയാണ്. മാത്രമല്ല കുറച്ച് മലയൊക്കെ കയറി പോകാനുള്ള പ്ലാനുണ്ട്. ആ ഭാഗത്ത് നമ്മുടെ മറീനയുടെ ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല കാമാൻ ക്വയറ്റായിട്ടുള്ള ഏരിയ കേട്ടോ. എനിക്ക് തോന്നുന്നു Lapaz ഈ കാണുന്ന നമ്മുടെ കോർണിഷ് ഏരിയ ആണ്. ഇവിടെ കുറേ യോട്ടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്.
വന്ന നമ്മുടെ cabo san ലൂക്കാസിനെ അപേക്ഷിച്ച് ഇവിടെ ചീപ്പാണ്, പിന്നെ കുറച്ച് കാമാണ്, അധികം പാർട്ടി അതിന്റെ സംഭവമൊന്നുമല്ല. അതുകൊണ്ട് അമേരിക്കൻസ് ഒക്കെ ഈ അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നൊക്കെ ഗ്രീൻഗോസ് റിട്ടയർ ആയിട്ടൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ കാണുന്ന സ്ഥലം. അവർക്ക് സമാധാനപരമായിട്ടൊന്ന് ജീവിക്കാൻ വേണ്ടി.
Backpackers.
എവിടെ വേറെ ആ ബാക്ക് പാക്കേഴ്സ് ഒക്കെ ഇവിടെ ധാരാളം കാണാൻ സാധിക്കുന്നത് കണ്ടില്ലേ?
Backpackers.
ബാഗ് തൂക്കി ഒരു ചെറുക്കനും ഒരു പെൺകുട്ടിയും. നല്ല രസമുണ്ട് കേട്ടോ. അവരെ കാണുമ്പോൾ തന്നെ എന്തോ എന്തോ ഒരു വൈബ് കേട്ടോ. ഇവിടെ കുറേ തെങ്ങുണ്ട് കേട്ടോ, ധാരാളം തെങ്ങുകളുണ്ട് ഇവിടെ. പക്ഷെ തെങ്ങ് കമ്പാരിറ്റീവ്ലി ഞാൻ കണ്ടത് വളരെ കുറവാണ്. ഇവിടെയാണ് കേട്ടോ പിന്നെയും കൂടുതൽ തെങ്ങ് കാണാൻ സാധിക്കുന്നത്. അതാ ഇവിടെ ആളുകൾ ബീച്ച് സൈഡിന്റെ അടുത്തിരുന്നുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഉള്ള ബിൽഡിങ്ങുകളെല്ലാം വെള്ള കളർ പെയിന്റ് അടിച്ചിട്ടുള്ള ബിൽഡിങ്ങുകളാണ് എല്ലാം. Are you understanding anything?
Que si entiendes algo, papi.
No, no.
No?
No, no.
<laughs> You have to learn my language.
Ah, sí.
Uy.
Huh?
I don't understand anything.
<laughs>
This is a symbolic from.
കാണുന്നത് നമ്മുടെ Lapaz എന്ന് എഴുതിയിട്ടുള്ള ഒരു ബോർഡാണ് കേട്ടോ. ഇവരുടെ സിഗ്നേച്ചർ ബോർഡ്, ഇവരുടെ എഴുത്തില് നല്ല രസമുണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ഗൾഫ് ഓഫ് കാലിഫോർണിയയാണ്. സൈക്കിൾ റൂട്ടുണ്ട് ഇവിടെ. ആളുകൾ ഏതാണ്ട് ഇതുപോലുള്ള ബൈസൈക്കിൾ എടുത്തിട്ട് ഡബിൾ ബൈസൈക്കിൾ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടുള്ള ബൈസൈക്കിൾ അതൊക്കെ എടുത്തിട്ട് ഇതിലേക്കൂടെ പോകും. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ആക്ച്വലി. ഇന്ന് സണ്ണിയല്ല, അതുകൊണ്ട് നല്ല തണുപ്പ് പുറത്ത്.
Ah,
അങ്ങത്തെ എൻഡ് പോയിന്റ് ആയിട്ടുള്ള ബലാന്ത്രയിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. balandra ബീച്ച് വളരെ മനോഹരമായിട്ടുള്ള ബീച്ചാണ് കേട്ടോ. ഈ കാണുന്ന എല്ലാം കാക്ടസ് മരങ്ങള്, കാപ്റ്റൂസ്, റൈറ്റ്?
Ujú, cactus.
കാപ്റ്റൂസ് എനിക്ക് എപ്പോഴും തെറ്റിപ്പോകും കേട്ടോ ഈ കാക്ടസും കാപ്റ്റൂസും.
Ujú.
ഫുള്ള് ഇവിടെ കാപ്റ്റൂസ് മരങ്ങളാണ്. ഇതാ സാധനം. Okay,
Mete una mano aquí and another hand right here.
like blouse. നമ്മൾ ബ്ലൗസ് ഇടുന്ന പോലെ കേട്ടോ. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സാധനമാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യും. സ്ത്രീകൾ ബ്ലൗസ് ഇടൂലേ?
Lo bueno que traen sabritas para quedarme comiendo sabritas.
Interesting സാധനമാണല്ലോ. ബ്ലൗസ് ഇടുന്ന പോലത്തെ ഒരു സാധനം, വെയിലടിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. നമ്മളേതോ മല കയറാൻ വേണ്ടി വന്നതാണ്. ഈ മല കയറിയിട്ട് അവിടുത്തെ ബീച്ചിന്റെ വ്യൂ ആസ്വദിക്കാൻ വേണ്ടിയാണ്. ചായയുടെ അമ്മ വരുന്നില്ല.
Está fresco así.
What's there, Sai? It's a beach.
Then you can arrive to, yes, to some beach, but the main thing here is like the viewpoint because we will see choosing from balandra.
ഇവിടുത്തെ വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ കയറി നടക്കുവാണ്. ഇവിടെ ഫുൾ ഇതുപോലെ ക്യാപ്കുട്സ് മരങ്ങളാണ്. ഫുള്ള് മുള്ളാണ് കേട്ടോ ഈ കാണുന്ന ഇതിലിതാ. നല്ല മുള്ളുകളാ. നല്ല പൊക്കമുള്ള ക്യാപ്കുട്സ് മരങ്ങൾ. പല ആളുകളും ഇതുപോലുള്ള ക്യാമ്പർ വാനും കാറും വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാ. ക്യാമ്പർ വാനുമായിട്ട് വരുന്ന കുറേ ആൾക്കാരെ ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. നമ്മൾ മുകളിലോട്ട് വന്നപ്പോൾ നമുക്ക് ബലാന്ത്രയുടെ മനോഹരമായിട്ടുള്ള വ്യൂ കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ balandra. നടന്ന് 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 ഇവിടുത്തെ മറ്റൊരു വ്യൂ പോയിന്റിലോട്ട് വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ്. ബാലാന്ത്രയിലെ മാംഗ്രൂവ് ഫോറസ്റ്റ് ഒക്കെ കാണാൻ പറ്റുന്ന, മാംഗ്രൂവ്സ് ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ഏരിയ കാണുന്നതാണ് ഇവിടുത്തെ മാംഗ്രൂവ്സ്. ഇവിടെ ആളുകൾ താണ്ട് ബോട്ട് റാഫ്റ്റിംഗ് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ഇവിടെ അധികം ആഴമില്ല ഈ ഭാഗത്ത്. ഇവിടെ നമുക്ക് നടന്ന് അങ്ങനെ പോകാനായിട്ട് കഴിയും. കാറ്റുകൊണ്ട് our hair flying.
Yeah, I use my hair, but I don't know where.
<laughs> Where?
Maybe the years.
Maybe?
Yeah, because when I come here, Cabo, I have my hair complete. But
But after Cabo, no hair.
My father, he used to have like a long like you, ¿verdad? Que sí?
Oh.
No, he used to have like a long hair like you.
when I was living in US, I used the hair largest.
അമേരിക്കയിലെ പുള്ളിക്കാരൻ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലോങ് ഹെയർ ഉണ്ടായിരുന്നു. ഇപ്പം പാവം മുടിയൊന്നുമില്ല. Now we will go to Iran to do, okay? To make you hair.
En Irán está bien barato el injerto de cabello.
Yeah,
To get some like hair transplant and stuff.
I needed to go there, but I don't need a hair.
You don't need hair, yeah. Exactly. It's perfect. Without hair, feel free.
You know?
I can cut yours.
We can feel free.
Then you can feel free.
No.
<laughs>
വഴി നടന്ന കേട്ടോ ഇന്ന് നമ്മൾ ആ മലയെന്ന്. സായി പറഞ്ഞു ഇതിലേ കൂടെ നടന്നു വന്നാലാണ് പെട്ടെന്ന് എത്തുന്നത്, അതിലേ കൂടെ ക്രോസ് ചെയ്യാൻ പറ്റൂല എന്ന്. ഞാനും സായിയുടെ അച്ഛനും കൂടെ വന്നു. സായിക്ക് മുന്നേ എത്തി കേട്ടോ. എന്നിട്ട് സായി അക്സെപ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല Sai.
Because he arrived later than me.
We win, we win. Later than you?
Yes, of course you arrived later than me.
Who reach first? Who reach first? Me or Sai?
No, but I'm not speaking. I'm not speaking about the car because you can like run into the car.
How?
I can run in as well to the car, but I don't want to run.
No, no, Sai. Okay, whatever, whatever. You said 30 minutes.
Yes, but it's from the main, from the main.
What, man? No, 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 no. You even from here.
Of course, you take it longer here than from that mountain.
No, you just, no, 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 no.
You will take 30 minutes.
Sai change her words always.
Exactly. No, I don't change any.
Sai doesn't stay with it.
You don't like to accept that I was right.
I think we need to put some concrete for Sai.
That's all. That's all. That's all.
Sai always move.
No, no.
<laughs> Exactly.
Sai.
I little running.
Yeah.
She was running away.
Sai is chicken, right? Chicken.
No less.
Always.
30 minutos es lo que le decía.
തിരിച്ച് കാറിൽ കയറിയിട്ട് പോവാണ്.
She leave the beach.
ഇവിടെ താണ്ട വേറെ വേറെ, സോറി, ഞാൻ സൗണ്ട് കുറച്ചപ്പോ കൂട്ടിപ്പോയി. ഇതെല്ലാം വേറെ വേറെ ബീച്ചാണ് ഇവിടെ. നല്ല നമ്മുടെ ഓലമേന വീടുകൾ കേട്ടോ. ഓലമേന വീടല്ല, റിസോർട്ട് അല്ല, ഈ ഷാക്കുകളും സംഭവങ്ങളൊക്കെ. നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഇവിടെ ലപ്ലാസയിൽ വന്നിട്ട് ലപ്പാസയിൽ വന്ന് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ കോർണിഷ് ഭാഗത്തായിട്ട്, ബീച്ച് ഭാഗത്തായിട്ട്. സായി എൻ്റെ അടുത്ത് മിണ്ടാതെ നടക്കുവാണ് കേട്ടോ. സായി ഇഞ്ചിയായെന്ന് തോന്നുന്നു. സായ് വാട്ട് മന്ദേ സായി ഇഞ്ചിയായിട്ട് നടക്കുവാണ് കേട്ടോ. I am saying you are ginger. അതാണ് നമ്മുടെ സെൻട്രൽ ഭാഗം. ഞാൻ നേരത്തെ വണ്ടിയിൽ പോയപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. ഇവിടെ ഒരു ടാക്കോ സെന്റർ, പിന്നെ ദാ ഈ കാണുന്നത് നമ്മുടെ സൈക്കിൾ ലൈൻ. സൈക്കിൾ ലൈനിലൂടെ കുറേ ആളുകൾ ഇങ്ങനെ സൈക്കിളൊക്കെ ഓടിച്ച് പോകുന്ന കാഴ്ചയാണ്. എനിക്ക് ഭയങ്കര വ്യത്യാസമായിട്ട് ഭയങ്കര സംഭവമായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ബീച്ചുകളുണ്ട് മനോഹരമായിട്ടുള്ള, അതൊക്കെ തന്നെയാണ്. വണ്ടി ഒതുക്കിയിട്ട് ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല അടിപൊളി സ്ഥലമാണല്ലോ, നല്ല വൈബ് കേട്ടോ ഇവിടുത്തെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങൾ. ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരാദ്യം തന്നെ this is chips, right? ചിപ്സും ഒരു സോസും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല
Tostadita. Tostadita.
തൊർത്തറീത്ത. ഒരു മീനിന്റെ ടേസ്റ്റ് കേട്ടോ ഈ കാണുന്നതിന്. എന്തോ ഒരു മീനിന്റെ ടേസ്റ്റുള്ള ഒരു നമ്മളെന്തോ സീ ഫുഡ് സാധനം എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താണെന്തോ പലതരത്തിലുള്ള അവക്കാഡോ ഇവരുടെ വൺ ഓഫ് the main സംഭവമാണ് കേട്ടോ. ഇവരുടെ മിക്ക ഫുഡുകളിലും അവക്കാഡോ ഉണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇവർ ഈ ചിപ്സിന്റെ അകത്ത് ഈ സാധനങ്ങൾ വെച്ചിട്ട് ചിപ്സ് വെച്ചിട്ടാണ് കഴിക്കുന്നത്. ഇതാണ്ട് ഈ സാധനം. നാല് കാലി നടക്കേണ്ടി വരും. Gracias, gracias. Not to you, I didn't. Yeah, എന്റെ വയറ് ഫുള്ളായി കേട്ടോ.
Ahora sí una corridita para bajar la comida, 10 cuadras.
Yeah, we ate, they didn't eat anything.
We needed to run 10 cuadras, 10 blocks, because we needed to do the eat.
Digest. Yeah. നമ്മൾ നെക്സ്റ്റ് സ്റ്റോപ്പ് ഇവിടുത്തെ പിന്നാത്ത വാങ്ങാൻ വേണ്ടി വന്നതാണ്. പിന്നാത്ത നിങ്ങൾക്ക് അറിയാലോ, ന്യൂ ഇയറിനൊക്കെ ഇവര് ക്രിസ്മസിനും ഇവരിങ്ങനത്തെ സാധനങ്ങൾ ഇടാറുണ്ട്. അതായത് ഇത് കണ്ടില്ലേ, 2026 ഹാപ്പി ന്യൂ ഇയർ. ഇവരിത് അടിച്ചു പൊട്ടിക്കും, ഇത് തൂക്കിയിട്ടേക്കും, നമ്മൾ കുടം പോലെ തൂക്കിയിട്ടേക്കും. കുട്ടികൾ ഇത് അടിച്ചടിച്ച് പൊട്ടിക്കും. പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്നുള്ള മുട്ടായികളൊക്കെ പുറത്ത് വന്ന് വീഴും. അത് കുട്ടികൾ വന്ന് പറക്കും. അതാണ് സംഭവം കേട്ടോ. പിന്നാത്ത എന്നാണ് ഇതിനെന്തോ പറയുന്നത്. ഇത് മെക്സിക്കോയിലുടനീളം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളൊരു ഗിഫ്റ്റ് ഷോപ്പിലോട്ട് വന്നതാണ്. ഇവിടെ അവർ പിന്നാത്ത വിൽക്കുന്ന, പിന്നാത്ത അതിൻ്റെ ഒപ്പം തന്നെ കുറേ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഇതൊക്കെയാണ്.
കാണുന്നതെല്ലാം പലതരത്തിലുള്ള പിന്നാത്തകളാണ് കേട്ടോ ഇവിടെ തൂങ്ങിക്കിടക്കുന്നത്. പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. വേറെ എന്തോ ഇതൊക്കെ എന്ത് ട്രഡീഷൻ ആണെന്ന് എനിക്കും അറിയില്ല. ഫൈനലി പിന്നാത്ത കിട്ടിയിട്ടുണ്ട്. ഈ സാധനമാണ് കേട്ടോ. നമ്മളങ്ങനെ പുതിയൊരു സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. ഇത് ഇതാ ഭയങ്കര ടൂറിസ്റ്റിക് ആയിട്ടുള്ള മുഴുവൻ ആളുകളാണല്ലോ ഇവിടെ. ധാരാളം അമേരിക്കൻസ് ഉണ്ട് ഈ കാണുന്ന സ്ഥലത്ത്. What's the place of the place type?
Hotel California. Well, this is Todos Santos.
No.
This is the name of the town.
Todos Santos.
Todos Santos.
Todos Santos എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. നമ്മുടെ ഹോട്ടൽ കാലിഫോർണിയ എന്ന് പറയുന്ന ഒരു സോങ് അറിയാമല്ലോ, പ്രശസ്തമായിട്ടുള്ള ആ സോങ്. ആ സോങ് ഈ സ്ഥലത്തിനെ കുറിച്ചാണ് എന്തോ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പിന്നീട് ഇത് ഭയങ്കര പ്രസിദ്ധമായിട്ട് എന്താ പറയുക മാറിയത്. ഹോട്ടൽ കാലിഫോർണിയ അത് കാണാൻ വേണ്ടി ആളുകളിവിടെ വരാറുണ്ട്. ഹോട്ടൽ കാലിഫോർണിയയുടെ ഫ്രണ്ടിൽ നിന്ന് എടുക്കുന്നുണ്ടോ? ഇത് ഹോട്ടൽ ഈ കാണുന്നതാണ് കണ്ടോ. ഇതവര് റീകൺസ്ട്രക്ട് ചെയ്തതാണ് സംഭവം. ഹോട്ടൽ കാലിഫോർണിയ ഇത് കാണാൻ വേണ്ടിയാണ് കേട്ടോ ആളുകൾ പ്രധാനമായിട്ട് ഈ കാണുന്ന സ്ഥലത്തോട്ട് വരുന്നത്. ഇവിടുത്തെ തിരക്ക് നോക്കിക്കേ. ഈ കാണുന്ന ഓരോ ടൂർ ബസ്സുകളാണ് കേട്ടോ ഈ കാണുന്നത്. ടൂർ ബസ്സുകൾ ആളുകളെ കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് പോകുന്നത്. ആകെ ഒരു ഒറ്റ സ്ട്രീറ്റിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ കേട്ടോ. അതിനപ്പുറമായിട്ട് ഇവിടെ സത്യം പറഞ്ഞാൽ അങ്ങനെ വേറെ ഒന്നുമില്ല. ഇവിടെ ആ ഒരു ഹോട്ടൽ കാലിഫോർണിയ എന്ന് പറയുന്ന സംഭവം ആ പാട്ടിന്റെ ഇതിന് മാത്രം വന്ന് ആളുകൾ, സോറി, ഞാൻ നല്ല ഉറങ്ങി കിടക്കുമായിരുന്നു കേട്ടോ, ഇപ്പൊ എണീറ്റതാണ്, അതുകൊണ്ടാണ് പറയുമ്പോൾ കറക്റ്റ് ആവാത്തത്. അപ്പൊ ആ പാട്ടിന്റെ ബലത്തിലാണ് ആളുകൾ ഇവിടെ ഇത്രയും വന്ന് ഇതൊരു ടൂറിസ്റ്റിക് പോപ്പുലേഷൻ ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറിയത്. നമ്മളങ്ങനെ ഇത് ഫിനിഷ് ചെയ്ത് നമ്മൾ പോവാണ്. ഇനി നമ്മുടെ Vamos Cabo Lucas, Cabo San Lucas.
Vamos airport.
ആ വാമോസ് എയർപോർട്ട്. നമ്മൾ ആരെയും വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവരുടെ കുടുംബത്തിൽ ആരോ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളിതാ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്.
Están adelante del carro, ya veo a Fabio.
ഇതാ എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങുന്ന ആളുകള്. Sai, bye,
Adios.
thank you for everything. Okay,
You will stay more longer here.
bye papa, bye bye. You call it puppy.